ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നൊരു പുതിയ യൂട്യൂബ് ചാനലായിട്ട് വന്നിരിക്കണേ. അപ്പോൾ നമ്മളിന്ന് വീട്ടിലത്തെ സ്പെഷ്യൽ ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ടുള്ള സാധനങ്ങളാണ് വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ്, ഇത് ചെറിയുള്ളി പേസ്റ്റ്, ഇത് സവാള, ഇത് ബിരിയാണിക്കുള്ള മസാലയാണ്. അപ്പോൾ അത് നമുക്ക് പൊടിക്കണം. ഇത് തൈര്, മല്ലിച്ചപ്പും പുതിനയും, ഇത് തക്കാളിയാണ്. പിന്നെ അതിന് വേണ്ടി ഉപ്പുണ്ട്, പിന്നെ നമ്മളെ നെയ്യ്, ബീഫുണ്ട്, ബിരിയാണീന്റെ റൈസും. ഗൈസ്, നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അപ്പോൾ നമ്മൾ നെയ്യും ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി സവാള ഇടാം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ചെറിയുള്ളി പൊടിച്ചത് ഇട്ട് കൊടുക്കണം. അല്ല, പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പിടണം. ഇനി ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അരി ബിരിയാണിക്കുള്ള അരി വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലൊക്കെ നമ്മൾ പട്ട, ജീരകം അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. പകുതി മതി കേട്ടോ ഗൈസ്. അപ്പോൾ പിന്നെ നമുക്ക് ഇളക്കി കൊടുത്തത്. ഇനി ഇതിലോട്ട് നമുക്ക് മുളക് അരച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ നല്ല ഇളക്കി കൊടുക്കട്ടത്. അപ്പം അതിലേക്ക് നമ്മൾ കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് നല്ല ഇളക്കി കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പുതിന ഇട്ട് കൊടുക്കാം കേട്ടോ കുറച്ച്. ഇനി നമുക്ക് നല്ല ഇളക്കി കൊടുക്കാം. 3 സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇളക്കിയിട്ട് തൈര് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ബീഫ് ഇട്ട് കൊടുക്കാം.
ഒക്കെ ഇളക്കി കൊടുക്കട്ടോ നമുക്ക്. ഇനി നമുക്ക് കുക്കർ മൂടി വെക്കാം. നമ്മൾ കുക്കർ മൂടി വെച്ചിട്ട് ഇനി നമുക്ക് അഞ്ചോ ആറോ വിസിൽ വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ മസാല കുക്കറിൽ നിന്ന് ചെമ്പട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതേ നേരം കൊണ്ട് നമ്മളെ ചോറ് ഇതാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ചോറ് ഊറ്റിയിടാണ് കേട്ടോ നമ്മൾ. അപ്പോൾ നമ്മൾ മസാലയ്ക്ക് ചോറൊക്കെ ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ കുറച്ച് നേരം ദമ്മിലിട്ട് വെക്കാൻ പോവാണ് നമ്മളെ ചോറിനെ. അപ്പോൾ നമുക്ക് മല്ലിച്ചപ്പും പുതിനൊക്കെ ഇടാം.
ചോറുമ്മ കെട്ടട്ടെ.
ഇതിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നേരം അരമണിക്കൂർ ദമ്മിലിട്ട് വെക്കാം. ഇനി നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ചോറ് തുറന്നു നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ബിരിയാണിയൊക്കെ റെഡി. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കിയിട്ട് പറയാം. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യത്തെ വീഡിയോ ആണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.